തരുൺ മൂർത്തി. തരുൺ മൂർത്തി ഈ തുടരും സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ടൊരു കാര്യം ചെയ്തായിരുന്നു. ആർക്ക് പറയാം? തുടരും സിനിമയുടെ ഒരു സ്പെഷ്യൽ മാർക്കറ്റിംഗ് തന്ത്രം. ബൈബിളൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാത്ത വേറെ പറ. തുടരും സിനിമയുടെ ഈ ഇന്റർവ്യൂ മാർക്കറ്റിംഗ് ഇല്ലേ, അതിനകത്ത് പുള്ളി ചെയ്ത ഒരു വളരെ പ്രത്യേകതയുള്ളൊരു മാർക്കറ്റിംഗ് തന്ത്രം എന്തായിരുന്നു? ആർക്ക് പറയാം? സിനിമയിലെ നടന്മാരോ നടികളോ ഒന്നും മാർക്കറ്റിങ്ങിന് വന്നില്ല. ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? ആരെങ്കിലും ഫോളോ അങ്ങനെ ആരും വന്നിട്ടില്ല. വന്നത് ഒറ്റ ഒരാളാ. ആരാന്നറിയാമോ? സംവിധായകൻ. മോഹൻലാലും ശോഭനയും ഒന്നും ജോർജ് സാറും ഒന്നും വന്നില്ല. അതിനുശേഷം വിജയിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവരുടെയൊക്കെ ഇതൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്, ബിറ്റുകളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. അതുവരെ ഇല്ല, ആരും വന്നിട്ടില്ല. ഞാൻ ഈ ഇത് പറയാൻ കാര്യം, തരുൺ മൂർത്തി എന്താണ്, ഏത് ടൈപ്പ് ഓഫ് സംവിധായകനാ മോഹൻലാലിനെ സംബന്ധിച്ച്? നമ്മൾ പൃഥ്വിരാജിനെയൊക്കെ വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ, എന്താ അതാ? മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പേരാ വിളിക്കുന്നത്? Fan boy. മോഹൻലാലിന്റെ ഫാൻ ബോയ് ആണെന്ന് തരുൺ മൂർത്തി സമ്മതിച്ചിട്ടുണ്ട്. തരുൺ മൂർത്തി മോഹൻലാലിന്റെ ഫാൻ ബോയ് ആണ്. എന്ത് പറ്റുന്നറിയാമോ? ഈ മോഹൻലാലിന്റെ ഫാൻ ബോയ് കളിച്ച് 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 ഈ തരുൺ മൂർത്തിയുടെ ചേഷ്ടകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തരുൺ മൂർത്തി ഇന്റർവ്യൂസ് നോക്കണം. തരുൺ മൂർത്തിയിൽ ഇപ്പൊ ആരുണ്ടെന്നറിയാവോ? തരുൺ മൂർത്തിയുടെ ഒരു മട്ടും ഭാവവും വർത്തമാനം കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന തരുൺ മൂർത്തിയിൽ ആര് കയറി വരുന്നു ഇപ്പോ? ആര് കയറി വരുന്നു? മോഹൻലാൽ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തരുൺ മൂർത്തിയുടെ വർത്തമാനത്തിലും നടപ്പിലും തോള് ചെരിക്കലിലും ഒക്കെ ആര് വന്നു? മോഹൻലാൽ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈശോയുടെ പിറകെ നടന്ന് ഈശോയെ കണ്ട് ഈശോയെ ആരാധിക്കുന്നത്, ഈശോയുടെ ഫാൻ ബോയ്സ് ആകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മെല്ലെ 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 നമ്മളിൽ ആര് വരണം? ആര് വരണം? ഈശോ വരണം. നമ്മളെ കാണും. തരുൺ മൂർത്തിയുടെ വർത്തമാനം കേൾക്കുമ്പോ കേൾക്കുന്ന ഒരാൾക്ക് ആരെ ഓർമ്മ വരും? മോഹൻലാലിനെ ഓർമ്മ വരുന്നത് പോലെ നമ്മളോട് മിണ്ടുന്ന ഒരാൾക്ക് ആരെ ഓർമ്മ വരണം? ഈശോയെ ഓർമ്മ വരണം. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഇനി മുതൽ ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്, പിന്നെ ആരാണ്? മിശിഹ. ഇനി മുതൽ ഞാനല്ല, I am fading away, ഞാൻ മാഞ്ഞു പോകും.